ഇത്രയും പ്രായമായ ഒരു പെണ്ണിനെ കൊണ്ട് നടക്കാൻ നാണല്ലേ?
പോക്ക് സാധനത്തിന്റെ ഫോട്ടോസ് അങ്ങോട്ട്.
നമുക്കിപ്പം എന്താ പറയാ, ഒരു അഭിമാന നിമിഷമാണ് കേസ്.
നെഗറ്റീവ് എവിടെ വരുന്നോ അവിടെ ആ ആള് ഉയർ ഉയർച്ച കൂടുതലായിട്ട് വരികയാണ്.
പിന്നെ കേസ എല്ലാവരും എല്ലാവരും ചോദിക്കുന്നുണ്ട്, എല്ലാവരും ചോദിക്കും ഇതുപോലെ ഇത്രയും പ്രായമായ ഒരു പെണ്ണിനെ കൊണ്ട് നടക്കാൻ നാണല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഗൈസ് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് അഭിമാനത്തിൽ നിൽക്കുകയാണ്. കാരണം അങ്ങനെയൊക്കെ ഒരു വേദിയിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി പോവല്ലേ അല്ലേ ഷെമേ? അതിൽ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളാണ് നമ്മളെ വിജയം. നിങ്ങളൊക്കെ കണ്ട് നിങ്ങളൊക്കെ സപ്പോർട്ട്, നിങ്ങളൊക്കെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്, നെഗറ്റീവ് വരുന്നില്ല എന്ന് പറയില്ല, നെഗറ്റീവ് കുറച്ച് ഒന്നോ രണ്ടോ ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ എന്താ പറയുക, ആ പോസിറ്റീവിൽ ആ നെഗറ്റീവുകളൊക്കെ മറി കടന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പം എന്താ പറയുക, ഒരു അഭിമാന നിമിഷമാണ് കേസ്. നമുക്ക് നമ്മൾ എങ്ങനായി എന്നുള്ളതല്ല, നമ്മൾ എവിടെ എത്തി എന്നുള്ളടത്ത് കാര്യം.
അതെ.
യാ ഓക്കെ.
നല്ല രസമുണ്ടല്ലേ വീഡിയോ കാണാൻ? ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാനത് എടുത്തതാണ്. എന്താ വെച്ചാൽ എത്ര ഏജായിട്ടും ജനങ്ങൾക്ക് മാത്രമാണ് അവർ പ്രായമായിട്ടുള്ളത്, അല്ലാതെ സ്വന്തം ഭർത്താവിന് ഭാര്യ പ്രായമായിട്ട് തോന്നിയിട്ടില്ല. എന്നിട്ടും ജനങ്ങൾക്ക് അസൂയ കൊണ്ട് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്താ അത്ര പ്രായമായ സ്ത്രീനെ നാണമില്ലേ എനിക്ക് കൊണ്ടുനടക്കാൻ? ഏ കൊണ്ടടക്കേ, കൊണ്ടടക്കാതിരിക്കേ, അവന്റെ ഭാര്യ അവന് കൊണ്ടുനടക്കണം, അത് അവരെ ഇഷ്ടം. അവരത് പ്രായം ആണെന്ന് അറിഞ്ഞിട്ടാണ് അവർ കല്യാണം കഴിക്കുന്നത് അല്ലേ? രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടാണ് കല്യാണം കഴിക്കുന്നത്. പൊരുത്തപ്പെട്ടവർ ജീവിച്ച് വർഷങ്ങളായി, അതിലൊരു കുഞ്ഞുണ്ടായി, ഒരു കുടുംബമായിട്ട് അവർ സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് നടക്കുകയാണ്. അവൻ പോകുന്ന എല്ലാ, ഷെഫി പോകുന്ന എല്ലാ ഭാഗത്തും ഷെമിനെ കൊണ്ടുപോകുന്നുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ മാറ്റി നിർത്തുന്നില്ല, പ്രായമുള്ള ആളാണെന്ന് വെച്ചിട്ട് മാറ്റി നിർത്തുന്നില്ല. എന്നിട്ടും ജനങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം, നിനക്ക് മനസ്സിലാവുന്നില്ലേ ഇവൾക്ക് പ്രായമായിക്കുന്നേ പ്രായമായിക്കണേ നോക്ക് എന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുക്കണം. ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് നല്ല ഒരു തിരിച്ചടിയായിട്ട് തന്നെയാണ് ഷെഫി ആ വാക്ക് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങള് എങ്ങനെ ആയി എന്നല്ല, ഞങ്ങൾ എവിടെ എത്തി എന്നാണ് നോക്കേണ്ടത്. ശരി തന്നെയല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കുന്നവർ ഇവിടെ നിൽക്കുക എന്നല്ല, ഇങ്ങോട്ട് അവർ ജീവിക്കുന്നുണ്ട്, അവർ ഉയരങ്ങളിൽ ഉയരങ്ങൾ ഉയരങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താ, ഇങ്ങനെയുള്ള കമന്റുകൾ തന്നെയാണ്. നെഗറ്റീവ് എവിടെ വരുന്നോ അവിടെ ആ ആള് ഉയർ ഉയർച്ച കൂടുതലായിട്ട് വരികയാണ്. അവർക്ക് ഉയരങ്ങൾ കൂടുതൽ കൂടുതൽ പോവും, ഉയരങ്ങൾക്ക് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുകയാണ് അവര്. ഏഹ് എത്ര നെഗറ്റീവ് വരുന്നുണ്ടെങ്കിലും. ഞാൻ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴേ മാത്രമല്ല, ഷെഫി ഷെഫി ഏത് നേരം ഷെമിനെ എന്ത് പറയുകയാണെങ്കിലും അതിലൊരു ഒരു ഫ്രണ്ട്ലി ടോക്കാണ്. എപ്പോഴും ഒരു ഭർത്താവ് എന്ന ഒരു രീതിയിലല്ല ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് ടി ടി ഫാമിലിനോട് ഭയങ്കര ഇഷ്ടം തോന്നുന്നത്. എന്ന് വെച്ചാൽ ഏത് സമയത്തും അതേസമയം ഷെമിയും അങ്ങനെ തന്നെയാണ്. പേര് വിളിച്ചിട്ട് എടാ പോടാന്നുള്ള ആ വിളിയും ആ ഒരു ഇത് ആ ആ ഒരു ഇത് ഭയങ്കര ഒരു പിന്നെ അറ്റാച്ച്ഡ് ആണ് കാണാനും. അത് പിന്നെ നമുക്കത് കണ്ടിരിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അവരുടെ ഫാമിലിൻ്റെ ഒരു വീഡിയോസ് അല്ലേ. ഞാൻ മിക്കവാറും ടൈം കിട്ടുമ്പോൾ അവരുടെ വീഡിയോസ് കാണാറുണ്ട് കേട്ടോ. അതൊരു കളങ്കില്ലാത്ത രീതിയിലാണ് ഷെഫി പറയുന്നത്. മാത്രമല്ല ഷെഫിൻ്റെ വീഡിയോസ് ഇപ്പം ടി ടി ഫാമിലിൻ്റെ വീഡിയോസ് ഇപ്പം എത്ര ആൾക്കാർ ഇരുന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട് പല രീതിയിലും. ഇപ്പോൾ അടുത്ത് തന്നെ ഖുറാനെ പറ്റിയിട്ട് ഒരു വീഡിയോ അവർ പിന്നെ നിക്കാഹിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഖുറാൻ കൊടുത്തിരുന്നു. അപ്പോൾ ആ ഖുറാനെ പറ്റിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ഷെമി പറയുന്നുണ്ട് ഞാൻ ഒന്നും എടുത്തിട്ടാണ് ഖുറാൻ പിടിച്ചിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് എത്രയോ വീഡിയോസ് ഇറങ്ങിയിരുന്നു. അവരെന്തെങ്കിലും പ്രതികരിക്കാനോ വേറെ എന്തെങ്കിലും നെഗറ്റീവ് കമന്റ് ഇടാനോ അതിനെ ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാട്ടാനൊന്നും അവർ വന്നിട്ടില്ല. അവരൊന്നിലേക്കുമില്ല. ആരെങ്കിലും എന്തെങ്കിലും കാട്ടിക്കോളും, ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് പോകുക, അതന്നെയാണ് അവർ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ ഖുറാന്റെ കാര്യമൊക്കെ എത്ര പോരെ പറയും, എന്താണ് അതിൽ കാണാനുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ സംബന്ധിച്ചിട്ട് നോക്കുമ്പം അത് ഓതു കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അത് ഓതണേനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ രണ്ട് പേജ് മൂന്ന് പേജെങ്കിലും ഓതാറുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഖുറാൻ ഒരു കളിയല്ല, ഖുറാൻ ഒരു കളിയല്ല എന്ന് അവിടെ പറയുന്നുണ്ട്. എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അറിയില്ല. പിന്നെ പൊന്നു മക്കളെ, ഞാനൊരു വീഡിയോ ചെയ്തിരുന്നല്ലേ ആസിയ എന്ന നില എന്ന് പറയുന്ന അവരുടെ വീഡിയോസ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് സ്ഥലത്ത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ വീഡിയോയിൽ ഒരു കമൻറ്റ്, വീഡിയോയിലല്ല കമൻറ്റ് വന്നിട്ടുണ്ട്, കമ്മ്യൂണിറ്റിയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യില്ലേ അതിന് താഴെയാണ് കമൻറ്റ് വന്നിട്ടുള്ളത്. അതിൽ കമൻറ്റ് വന്നിട്ടുള്ള കമൻറ്റാണ് ഇപ്പോൾ കിട്ടോ കണ്ടോക്കി. ഈ പറയുന്ന ടീം ഞാൻ അതിൻ്റെ ചാനലിൻ്റെ ഐക്കണും ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ അങ്ങോട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിടുന്നതിന് എത്രയോ മുമ്പ് സ്റ്റാർട്ടിംഗ് ആണ് ചാനൽ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ അപ്പോഴേക്ക് തന്നെ ഈ ഇതിനെ പിടിച്ചിട്ടാണ് ഈ വീഡിയോൻ്റെ തമ്മിലാണ് ഖുറാൻ എടുത്തിട്ട് ഇട്ടിരിക്കുന്നത്. ഖുറാനും ഹദീസും ഇട്ടിട്ട് അതിൻ്റെ തമ്മിൽ കൊടുത്തിട്ടുള്ളത് ഈ സ്ത്രീയുടെ ഫോട്ടോസാണ്. ഈ ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള സ്ത്രീയുടെ ഫോട്ടോസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അവരുടെ ഫോട്ടോസാണ് കൊടുത്തിട്ടുള്ളത്. പേര് ഞാൻ പറയാതിരിക്കുകയാണ്. അപ്പോൾ ആ ആ ഫോട്ടോസ് ഇട്ടിട്ട് ഖുറാനൊക്കെ അവർക്ക് കൊടുക്കാം. നമ്മൾ ആ ഫോട്ടോസ് ഇട്ടിട്ട് ഇതിനെ പ്രതികരിച്ചിട്ടേ ഉള്ളൂ. ഓൾ അങ്ങനെയല്ലേ ചെയ്തിരിക്കുന്നത്. ഖുറാന് കണ്ട് ഖുറാനും ആ പിന്നെ ഹദീസും കൊടുത്തിട്ടുണ്ട്, നേരെ തമിഴിൽ കൊടുത്തിട്ടുള്ളത് ഇത്രയും പോക്ക് സാധനത്തിന്റെ വീഡിയോ ഫോട്ടോസാണ് കൊടുക്കുന്നത്. അത് അവൾക്ക് ചെയ്യാം. എന്നോട് വന്നിട്ട് പറയാണ് ഞാൻ നിങ്ങളെ നല്ല മാന്യമായിട്ട് വിചാരിച്ചു, നിങ്ങളോട് കുറച്ച് ബഹുമാനം ഇതൊക്കെ തോന്നും. എന്നോടല്ല ബഹുമാനം തോന്നേണ്ടത്, ദീനിനോടും ഖുറാനോടാണ് ബഹുമാനം തോന്നേണ്ടത്. ഇന്നോട് ബഹുമാനം തോന്നിയിട്ടും തോന്നിയിട്ടില്ലെങ്കിലും എനിക്ക് വലിയ കാര്യമൊന്നുമില്ല. അത് മാത്രമല്ല അവിടെ ഒരു കൂലിയും കിട്ടാനില്ല. ഏഹ് അള്ളാന്റെ കലാമായ ഖുറാനാണ് അതിൻ്റെ ഉള്ളിലിട്ടിട്ട് അതിൻ്റെ മേലെ ഈ പെണ്ണിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് തമ്മിലാക്കിയിട്ട്. അത് ഓൾക്ക് ചെയ്യാം. എന്നിട്ട് വലിയ ആളെ മാതിരി അമ്മക്കിട്ട് വന്നിട്ട് വന്ന് മാല വർത്തമാനം പറഞ്ഞു തരണം, നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആദ്യം സ്വയം നന്നാവും, എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കുക, അതാണ് നല്ലത്. അപ്പൊ ഞാൻ ഈ രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോസ് ഇട്ടാ. അപ്പൊ ഇത്രയേ ഉള്ളൂ. കാണുമ്പോൾ ഫുള്ളായിട്ട് കാണണം, എന്നിട്ട് നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൻ്റെ ഉള്ളിൽ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റന്റെയും ഫേസ്ബുക്കിൻ്റെ I D കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന എല്ലാവരും അത് പ്ലീസ് ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, ഫേസ്ബുക്കിൻ്റെ പേജ് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം അടുത്തെടുത്തിട്ടുള്ളൂ ഫേസ്ബുക്ക് പേജ്. അതുപോലെ തന്നെ ഇൻസ്റ്റയും ഞാൻ ഇപ്പം അടുത്തെടുത്തത്. ആദ്യം രണ്ടെണ്ണം എടുത്തിരുന്നത്, അതിപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്താണ്, വേണ്ടാന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പം നമ്മൾ പ്രൊമോ ഒക്കെ വരുന്നത് കാരണം നമുക്കത് ഒരു ബിസിനസ് പരമായിട്ട് ആവശ്യമാണല്ലോ, അതുകൊണ്ട് നമ്മളത് കൊടുക്കണം. അതുപോലെ തന്നെ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ബിസിനസ്സിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എന്നോട് പറയണേ ഒരു ടീം വന്നിട്ട് ഇതേപോലെ ഒരു കമൻറ്റ്, നിങ്ങൾക്ക് യൂട്യൂബ് ബിസിനസ് ആണല്ലോ, അപ്പൊ പിന്നെ അവർക്ക് അത് ബിസിനസ് ആയിക്കോട്ടെ. അത്ര സില്ലിയായിട്ട് എൻ്റെ യൂട്യൂബ് യൂട്യൂബ് ബിസിനസ് ആണെങ്കിൽ ഞാൻ അതിലെന്താ കാണിക്കുന്നത്? ഉടുതുണി കഴിച്ചിട്ടാ കാണിക്കുന്നത്. അപ്പൊ അവള് കാണിക്കുന്നത് ഏതാണ്? എന്താ ഇവരോടൊക്കെ വർത്തമാനം പറയാം? അപ്പൊ ഞാൻ പറഞ്ഞു വെരി ഗുഡ് എന്ന്. കാരണം അത്രയും മനസ്സിലാണ്. കാരണം അവളെ പറ്റി പറയാൻ പറ്റാ പറ്റാത്തത് കാരണം അത് നിർത്തി വെച്ചാലോ എന്നുള്ള പേടി കൊണ്ടിട്ടായിരിക്കാം, സങ്കടം കൊണ്ടായിരിക്കാം. കാരണം അതിങ്ങനെ കാണാൻ ഫ്രീ ആയിട്ട് കാണാൻ കിട്ടുന്നത് മുന്തി കൂടെ കിട്ടും, മറ്റേ സൈറ്റിൽ കയറി പൈസ അടക്കണം, അങ്ങനെ വേറെ കിട്ടും. അപ്പൊ പിന്നെ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇല്ലാതാക്കുന്നത് ശരിയല്ലല്ലോ. ഉം അപ്പൊ അതാ അതാണ് സംഭവം, വിഷമം കൊണ്ട് പറയുന്നതാണ്. അപ്പൊ ഞാൻ വിചാരിച്ച് അവർക്ക് അവർ തല്ലി കൊല്ലി, അപ്പൊ അവരൊന്നും പറഞ്ഞ് നന്നാക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. നമുക്ക് പറയാനുള്ളത് പറയാം, കേൾക്കാനുള്ളവർ കേൾക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ശരി, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നല്ല വീഡിയോസുമായി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമ.